Rover, can we call you that for now? Before you remember your true name?
അവരെന്നെ റോവർ എന്നാണ് യാങ് അങ്ങനെ റോവർ എന്ന് വിളിക്കാമെന്നാണ് ചോദിച്ചേക്കണം. എന്ന് വെച്ചാൽ എൻ്റെ പേര് എനിക്ക് പോലും അറിഞ്ഞുകൂടാ, അത് കണ്ടുപിടിക്കണേ ഇവർക്ക് നേരെ ഉറപ്പില്ലെന്നാണ്. അപ്പോൾ അത് ഒറിജിനൽ പേര് അറിയുന്നവരെ എന്നെ റോവർ എന്ന് വിളിക്കാമോ എന്നാണ് അവർ ചോദിച്ചേക്കണം. അപ്പോൾ I believe so. You ഇപ്പോഴത്തേക്ക് എന്നെ അത് വിളിച്ചോന്നാണ് ഞാൻ പറഞ്ഞത്. ഇപ്പോഴത്തേക്ക് എന്നെ വിളിച്ചോന്ന് പറയാം.
We shouldn't stay here.
എടാ ഞാൻ ഒന്ന് മിണ്ടാത്തെന്താ തലയാട്ടിക്കൊണ്ടിരിക്കണ.
If you don't have other plans, how about leaving with us for now?
We Yang വീണ്ടും ചോദിച്ചേക്കാണ്, we shouldn't stay here if you don't have other plans, how about leaving with us for now. എടാ ഇപ്പം എനിക്ക് വേറെ പ്ലാൻസ് ഒന്നും ഇല്ല, ഇവിടെ കൂടെ ചെല്ലാമെന്നാണ് ചോദിച്ചേക്കണം. ഓഫ് കോഴ്സ്, തീർച്ചയായും. Is there only one way out? Okay, ഞാൻ കൂടെ ചെല്ലാന്ന് പറഞ്ഞിട്ടുണ്ട്. എടാ ഇവൻ തല കാട്ടണം, വാറക്കടാ പട്ടി.
Oh, that's great. Let's go together.
എടാ അവൾ എന്തിനാ പറഞ്ഞിട്ടു, അവൾ പെട്ടെന്ന് മുന്നേ പോയി. അപ്പം ഞാൻ യാങ് ഞങ്ങൾ ഒത്ത് വരുവാണ്, നോക്കാം. Beginning of a world act. എടാ ഓത്ത എന്തിനാ എഴുതി കാണിച്ചപ്പോൾ തുടങ്ങി കേട്ടാ.
Rover, I know you can't remember a thing.
ചെക്ക് ചെയ്യാ.
But there's one thing I'm 90%, no, 100% sure about you.
okay, എനിക്ക് പറഞ്ഞു തന്നേക്കണം ഇത് എങ്ങനെ മൂവ് ചെയ്യണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെയാണ് മൂവ് ചെയ്യണം.
You must be a resonator too. You've got a tacit mark on the back of your hand, and you have a gourd.
okay,
This is proof you're a resonator. Your gourd's design looks a bit different from the ones we use, though.
എടാ എന്തിനാ എടാ ഒരു സെക്കൻഡ്, ഗ്രാഫിക്സ് ഓത്ത ഗ്രാഫിക്സ് എവിടെയാണ് എന്തോ.
Also, we have resonators who can detect the formation of tacit fields nearby, like what Yang Yang just did. She can tell all kinds of information by reading the streams in the wind. That's her resonance ability. While I couldn't feel a thing.
Okay, red Fox ഇതല്ലേ? ഓക്കെ ഓക്കെ, ഗ്രാഫിക്സ് സെറ്റ് ആക്കണോടാ ഈ ഓത്ത. എടാ അത്യാവശ്യം എല്ലാം സെറ്റാണ്. എടാ ഹൈ ക്വാളിറ്റി ആയിട്ടാണെന്നാ തോന്നണം കേട്ടോ. ഹൈ ക്വാളിറ്റി കണ്ടാ ഇപ്പം ഞാൻ ഭയങ്കര ഗ്രാഫിക്സ് ആയിട്ടാണ് കണ്ട. ക്വാളിറ്റി എന്നെ കൊണ്ട് താങ്ങാൻ പറ്റില്ല, ഓവർലോഡാണ്. അപ്പോൾ പെർഫോമൻസ് ഇടാനാണ് അവന്മാർ പറഞ്ഞേക്കണം. റെസൊല്യൂഷൻ ലോ വേണ്ട, മീഡിയമെങ്കിലും വേണം. എന്തോന്ന് പറയണ ഓത്ത്. ഓ എടാ ലോ ആക്കിയിട്ട് എങ്ങനെ കളിക്കണേടാ. ഹൈ ഇടക്കെട്ട്. Frame rate 30, special effect quality medium. നോക്കട്ടെ, നോക്കട്ടെ, കളിക്കാൻ പറ്റൂല അപ്പം നോക്കാം. ഇത് നോക്കട്ടെ, കളിച്ച് നോക്കാം, അറിയാലോ. ഇനി ഒത്താൻ നോക്കാം. എല്ലാ മീഡിയവും കൊടുത്താണ്. ഇപ്പം സത്യം പറഞ്ഞാൽ ഓവർലോഡാണ്, മനസ്സിലായില്ലേ? ഒത്ത പരിപാടിയാവുമെന്നോ എന്തായാലും നോക്കാം.
ഓക്കേടാ, ഓക്കെ, എന്നാൽ ബാക്ക് അടിച്ച് ബാക്ക്. എന്തരാ ഇത്? ഇതെന്തര് ചേഞ്ച് ടൈറ്റില്ല. ഓക്കെ, ഇതൊക്കെ എന്തരാ ടൈറ്റിലെ സാധനങ്ങൾ ഇന്നിപ്പോൾ നോക്കണ്ട. അപ്പം മെയിനായിട്ട് ചിക്സിയരെയും യാങ് യാങ്ങിൻ്റെയും കൂടെ അങ്ങ് ചെന്നാൽ മതി. അവിടെ ഇപ്പം അത്യാവശ്യം ഗ്രാഫിക്സ് സീനിലെന്ന് തോന്നുന്നു. ഓക്കെ, ഓവർലോഡാണ് കളിക്കാൻ പിന്നെ ഓക്കോ എന്തോ.
This is a testament to my connection with the world around me.
എടാ എങ്ങോട്ട് പോവാനുള്ളത്?
It's very much my companion now.
അങ്ങോട്ടാണ് പോകണം, അങ്ങോട്ട് പോകാം, അങ്ങോട്ട് പോകാം. ഗ്രാഫിക്സ് അത്യാവശ്യം കൊള്ളാം, അത്യാവശ്യം കൊള്ളാം കൊള്ളാം. ഓ, ഇത് ചാടണ. ഓ, ഇത് ഓടണം. ഓ, ഇത് കൊള്ളാം കേട്ടാ. ഇത് മല കയറണം. ഓക്കെ, മല കയറി അങ്ങോട്ട് ചെല്ലാം, മല കയറി അങ്ങോട്ട് ചെല്ലാം. ഈ ഓത്ത മല കയറാൻ
It may seem all nice and quiet here now, but you never know when a Tacet Discord might pop up out of nowhere. Oh my, speak of the devil!
അവിടെ ഈ ഓത്ത മല കൊണ്ട് വെച്ചാണ് കയറാനും പറ്റുന്ന മനുഷ്യന്. ഓക്കെ, അവിടെ എത്തി, അവിടെ എത്തിയെന്ന് തോന്നുന്നു കേട്ടോ.
Leave it to me.
ഓ, ഒരു ഓത്ത മയിലേ മോനെ. ഓ, എൻ്റെ വാളുണ്ട് കേട്ടോ. നീ കൊച്ചു മോനെ ചാവനായി തീർത്തിട്ടുണ്ട് അവനെ. ഓ, അടുത്തോമാര് അവിടെ എന്തിനാ പ്രശ്നം വരാൻ പോണെന്ന് ചിക്സി ഞാൻ അങ്ങ് പറഞ്ഞായിരുന്നു. അപ്പോൾ വേണ്ട, അപ്പോഴത്തേക്ക് വന്ന് അവർ മുന്നേ പോയി. ഇങ്ങനെ ചാവൂല. ഓ, ഇങ്ങനെ തീ അറിയുമല്ലേടാ, ഇങ്ങനെ തീ അറിയുമല്ലേ? ചാവടാ ചാവ്. നിന്നെ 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 തന്തേനെ ഞാൻ അടിക്കും. ചാവടാ ചാവ.
Bravo! So you still remember how to fight despite having forgotten everything? Wow.
Okay എടാ, ചിക്സ് ഇമ്പ്രസ് ആയിട്ടാ.
Watch me lead the charge next time.
Chicks ചെയ്യാം.
No one messes with Ma Xiao I mean, Chixia.
അവളെന്തിനാ പറയടാ? ഗ്രാഫിക്സ് തീ തന്നെ കേട്ടോ. ഒരു ഡ്രാഗൻ്റെ ഒക്കെ കൊള്ളാം കേട്ടോ, തീ ആയിട്ടുണ്ട്. ഗ്രാഫിക്സ് ഇത്തി കൂടെ എനിക്ക് ഇടാൻ പറ്റിയിരുന്നേ, അതാണ് ഞാൻ. ഓക്കെ ഓക്കെ, അങ്ങോട്ട് എത്തിയിട്ടുണ്ടേ. വഴി 2-3 കുണ്ണുകളെ കണ്ട മരെ കടിച്ച് തീർത്തിട്ടുണ്ട്. ഓക്കെ, അവരോട് എത്തിയിട്ടുണ്ട് ഞാൻ. ഓ ഡ്രാഗൻ. ഓ എന്തരാ ഓർമ്മയിലോട്ട് ചെന്നാ എന്തരാ ഓർമ്മയിലോട്ട് പോയേ, എന്തരാ ഓർമ്മയിലോട്ട് പോയേ.
ഓ, തീ എന്നാട്ടാ ഗെയിം. സീൻ തന്നെ സീൻ, എനിക്ക് ഇഷ്ടപ്പെട്ടു. ഈ മൈരി എത്ര ടൈം എടുക്കും ബീറ്റ് ചെയ്യാൻ? നല്ല ടൈം എടുക്കുമായിരിക്കും മിക്കവാറും.
What's wrong? Are you injured from the fight?
Oh, Yang Yang ചോദിച്ചു കണ്ട എനിക്ക് എന്തെങ്കിലും ഇഞ്ചിയർ ആയ ഫ്രം ഫൈറ്റ് ചെയ്യുന്നു. ഓക്കെ, അവൾ കയറണുണ്ട്, കയറണം. ഓക്കെ, നോക്കാം. ഓക്കെ, അപ്പം എനിക്ക് രണ്ട് ഓപ്ഷൻ തിരിച്ച് പറയാനുണ്ട്. ഒന്നെങ്കിൽ എനിക്ക് എന്തിനാ ഓർമ്മ വന്നത്, എനിക്ക് പ്രത്യേകിച്ച് ഒന്നും ഓർമ്മ വന്നില്ല. പക്ഷേ ഈ ഇതെന്താണ് ഈ സ്റ്റാച്ചു നോക്കി പെട്ടെന്ന് എന്തോ അടുത്തൊന്നും തോന്നി. അപ്പം എന്താണെന്ന് ചോദിക്കാം.
This is the statue of Jue, the sentinel in Jinzhou, in the shape of a long.
Okay, Yang Yang പറഞ്ഞേക്കണ വെച്ചാൽ this is a statue of Jue the sentinel in Jinzhou in the shape of a dragon. Okay, ഇത് അവിടുത്തെ മെയിൻ സാധനമാണ്. ഓക്കെ, മെയിൻ സാധനമാണ്, അത്രയേ ഉള്ളൂ.
There is one capital and six cities in Huanglong, with each city having its own sentinel. While they share some similarities in appearance, there are also differences.
There are some capital and six cities in Huanglong, with each city having their own sentinel. While they share some similarities in appearance, there are also difference. അവിടെ ആറ് സിറ്റി ഉണ്ട്. അവർക്ക് ആറ് പേർക്കും ആറ് രീതിയിലുള്ള, മനസ്സിലായില്ലേ, സെൻസേഷണൽ ആയിട്ടുള്ള പരിപാടികളൊക്കെ ഉണ്ട്. അപ്പം നമുക്ക് എന്തായാലും ചെന്ന് നോക്കാം. ആറ് സിറ്റി ഉണ്ടെന്നാണ് പറഞ്ഞേക്കണം. അപ്പം അതിൻ്റെ എല്ലാത്തിനും ഒരു മെയിൻ ഇതായിട്ടാണ് ഈ ഡ്രാഗൻ്റെ ചിഹ്നം വച്ചേക്കണം, ഒരു പ്രതിമ ഇവിടെ വച്ചേക്കണം. Are there other sentinel outside Huanglong? Okay, Huang ലോങ്ങിൻ്റെ അകത്താണ് ഈ ആറ് ഉള്ളത്. അപ്പോൾ ഇതിൻ്റെ വെളിയിൽ വേറെ എന്തെങ്കിലും ഉണ്ടോന്നാണ് ഇനി ചോദിക്കാനുള്ളത്. അതിൽ വേറെ രണ്ട് ചോദിക്കാനുണ്ട്. What do അത് അതർ? ഓക്കെ, ബാക്കിയുള്ളത്, ബാക്കി ആറെണ്ണുണ്ട്. അപ്പോൾ ആറെണ്ണം എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ മൂന്നാമതൊരു ഓപ്ഷനും ഉണ്ട്. I saw myself standing face to face with it. അത് പറഞ്ഞു നോക്കാം.
You were standing face to face with our sentinel?
അപ്പോൾ യാങ് യാങ് പെട്ടെന്ന് അത്ഭുതപ്പെട്ട് ചോദിച്ചേക്കുവാണ്, എങ്ങനെ ഫേസ് ടു ഫേസ് നിന്നാന്ന്.
One can hardly see our sentinel with their own eyes. Most people only get the chance during the appointment ceremonies.
Appointment സെറമണിയിൽ ഒരിക്കൽ മാത്രമേ അവർക്ക് അങ്ങനെ നേർക്ക് നേർ കണ്ണ് നോക്കി നിൽക്കാൻ, ഡ്രാഗനായിട്ട് നിൽക്കാൻ പറ്റുന്നതാണ് അവൾ പറഞ്ഞേക്കണം. ഇപ്പം ഞാൻ പെട്ടെന്ന് വന്നു പറഞ്ഞാൽ എനിക്കങ്ങനെ പറ്റിയെന്തെന്ന് വെച്ചാൽ അവക്കും അറിഞ്ഞൂടാ, എനിക്കും അറിഞ്ഞൂടാ. കാരണം വെച്ചാൽ എനിക്ക് ഓർമ്മയില്ല, മനസ്സിലായില്ലേ?
According to your description, you stood pretty close. Only the sentinel's appointed resonator is allowed in its proximity. For now, that person is the magistrate of Jinzhou.
അവള് പറഞ്ഞേക്കണെന്ന് വെച്ചാൽ according to the description the you stood pretty close, only the sentinel appointed owner is allowed to proximity for. എടാ, അങ്ങനെ നേർക്ക് നിൽക്കാൻ ഒരുത്തന് മാത്രമേ അർഹതയുള്ളൂ. ആ പേഴ്സൻ്റെ പേരാണ് ജിൻസു. അവന് മാത്രമേ അങ്ങനെ സാധാരണ പറ്റാറുള്ളൂ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ എനിക്ക് അറിഞ്ഞൂടാ. Perhaps it's just imagination. എടാ, ഞാൻ കണ്ടേല്ലേ, നിനക്ക് ഓർമ്മയില്ലെന്ന് വെച്ചാൽ എനിക്ക് ഓർമ്മയുണ്ട്, ഇമാജിനേഷൻ ഒന്നും അല്ല.
What?
Oh, darn! That must be an elite class.
Okay, Chixia അവിടെ ഓടി ഇറങ്ങണം. ഓ, അവിടെ എന്തരെ? ഓക്കെ, അവിടെ എന്തൊക്കെയാ ഉണ്ടെന്ന് അവൾ പറയണേ. അങ്ങോട്ട് ചെന്ന് നോക്കാം.
Chixia might be in danger. Rover, please.
Chixia എന്തിനാ ഇപ്പം ഡേഞ്ചറിൽ പെട്ട? അപ്പം നമ്മൾ എന്തായാലും രക്ഷിക്കും അവളെ പോയിട്ട്, അല്ലെങ്കിൽ സംശയമൊന്നുമില്ല. ഓക്കെ, ഇത് അങ്ങോട്ട് ചെന്ന് നോക്കാം.
Leave it to me.
എടാ, വീണ്ടും വന്നടാ രണ്ട് ഉണ്ടച്ചികൾ അവന്മാരെ. എടാ, ഈ മരിച്ച് വലുതറാ. ഓ.
Strike from the shadows.
Oh, power കയറി. അവനെ അടിച്ച് കമത്തി എടുത്ത് എറിഞ്ഞ്. ഓ, മുതുക്ക് മുതുക്കൊരുത്തൻ വന്നടാ, മുതുക്കൊരുത്തൻ വന്നു.
Rover, watch out!